ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ ഏതാണ്ട് 210-ഓളം പഞ്ചായത്തുകളിൽ നമ്മൾ ഈ സെപ്റ്റംബർ 16-ാം തീയതി മുതൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയത്ന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന വിവരം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൽ ഒന്നാം ഘട്ടത്തിൽ ഒരു അഭൂതപൂർവമായ ഒരു പ്രതികരണമാണ് എല്ലാ തുറകളിലും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മിക്കവാറും പഞ്ചായത്തുകളിലെല്ലാം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, കാർഷിക രംഗത്തുള്ള വിവിധ സംഘടനകൾ, ഇവരുടെ എല്ലാ സഹകരണത്തോടു കൂടി ഈ മനുഷ്യ വന്യജീവി സംഘർഷ പ്രശ്നങ്ങളുള്ള ഏതാണ്ട് 10,000-ത്തോളം പരാതികളാണ് 210-ഓളം പഞ്ചായത്തുകളിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ മാർഗങ്ങൾ സംബന്ധിച്ചുള്ള പരാതികളുണ്ട്. അതുപോലെ സമാശ്വാസ ധനസഹായത്തിനുള്ള പരാതികൾ, വികസന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചിലപ്പോൾ നിയമ തടസ്സങ്ങളായിരിക്കാം, അപ്രകാരമുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ട്. വനഭൂമിയുമായി ബന്ധപ്പെട്ട വനഭൂമിയിലെ മരം മുറിക്കലും NOCയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പരാതികൾ വന്നിട്ടുണ്ട്. അതുപോലെ വിവിധ വിഷയങ്ങൾ ഒരുമിച്ചുള്ള പരാതികളുണ്ട്. നയരൂപീകരണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇങ്ങനെ വിവിധ തരത്തിലാണ് ഈ പറഞ്ഞ 10,000-ത്തോളം പരാതികൾ ലഭ്യമായിട്ടുള്ളത്. ഈ 210-ഓളം പഞ്ചായത്തുകൾ നമ്മൾ ഹെൽപ്പ് ഡെസ്കുകൾ തുറക്കുകയും പരാതി പട്ടികകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബന്ധപ്പെട്ട റേഞ്ച് ഓഫീസുകളിലും പരാതി പട്ടികകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പരാതികൾ ലഭിച്ചതിന് പുറമെ നമ്മൾ ഒരു ജനസമ്പർക്ക പരിപാടി എന്ന നിലയ്ക്ക് സ്ക്വാഡ് വർക്കുകൾ നടത്തുകയും എല്ലാ റേഞ്ച് ഓഫീസർമാരും തന്നെ അതാത് പഞ്ചായത്തുകളിലെ ഭൂഭാഗ പദ്ധതികൾ അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പ് പ്ലാൻസ് അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ജനജാഗ്രതാ സമിതികളുടെ യോഗങ്ങളും അതുപോലെ പ്രൈമറി റെസ്പോൺസ് ടീമുകളുടെ പരിചയപ്പെടുത്തൽ തുടങ്ങിയ കാര്യങ്ങളും ഇതിനൊപ്പം നടന്നിട്ടുണ്ട്. വിവിധ പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിട്ട് പഞ്ചായത്ത് തലത്തിൽ പരിഹരിക്കാവുന്ന ആദ്യഘട്ട പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതിൽ ഈ പ്രാദേശിക പരിഹാരം കുറേയധികം പരാതികൾ കണ്ടെത്താനും തുടർന്നുള്ള പരിഹാരത്തിനായി സമഗ്ര പദ്ധതികൾ രൂപീകരിക്കാനും നടപ്പിലാക്കാനും തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ടാം ഘട്ടം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ജില്ലാതലത്തിൽ പരിഹരിക്കാവുന്ന വിഷയങ്ങൾ ജില്ലാ കളക്ടറുടെയും ബഹുമാനപ്പെട്ട MLA-മാരുടെയും അതുപോലെ മറ്റ് ജനപ്രതിനിധികളുടെയും ഇതുമായി ബന്ധപ്പെട്ട ജില്ലാ തലത്തിലുള്ള മറ്റു വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെയും എല്ലാം ഒരു കൂട്ടായ്മ വഴി പരമാവധി പരിഹരിക്കുക. ജില്ലാതലത്തിൽ തന്നെ ഫണ്ട് കണ്ടെത്തുക, അതായത് റിസോഴ്സ് മൊബിലൈസേഷൻ, അതുപോലെ വിവിധ വകുപ്പുകളുടെ ഏകോപനം വഴി പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ആ തരത്തിൽ പരിഹരിക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ചിലപ്പോൾ നയവുമായിട്ട് ബന്ധപ്പെട്ടതായോ അല്ലെങ്കിൽ കൂടുതൽ ഫണ്ടും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സർക്കാർ തലത്തിലേക്ക് പോകേണ്ട ഒക്ടോബർ 15-ന് ശേഷം മൂന്നാം ഘട്ടത്തിൽ സംസ്ഥാന തലത്തിൽ പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളിലേക്ക് പോകുന്നതാണ്. ഈ സംരംഭമായിട്ട് സഹകരിച്ച എല്ലാ ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു.